നമസ്കാരം, ഞാൻ ബെന്നി ജോസഫ് Pachakku Parayunnu. മനുഷ്യ അവയവ കച്ചവടത്തെക്കുറിച്ച്, ഇല്ലീഗൽ ഹ്യൂമൻ ഓർഗൻ ട്രേഡിങ്ങിനെ കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സാധാരണ മലയാളികളോടും സാധാരണ മനുഷ്യരോടും ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. ലോകത്ത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്, മഹാദാനമാണ് അവയവദാനം. തന്റെ കിഡ്നിയോ കരളോ മറ്റൊരാൾക്ക് പകർത്ത് നൽകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. മരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കണ്ണുകൾ ദാനം ചെയ്യുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്റെ സഹജീവിക്ക്, കൂട്ടുകാരന്, അച്ഛന്, അമ്മക്ക് തന്റെ കിഡ്നിയും കരളും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ ദൈവം പോലും തോറ്റുപോകും. പക്ഷെ ഈ മഹാദാനത്തിന്റെ ഇടയിൽ നടക്കുന്ന തട്ടിപ്പുകളെ കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞു. തെറിയല്ലാണ്ട് മിച്ചമില്ല. ഒരു കിഡ്നിയും കരളും ഒരു പാവപ്പെട്ടവൻ കടം കയറി പണത്തിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട്, ഒരു വീട് വെക്കാൻ വേണ്ടി ബാങ്ക് ലോൺ അടക്കാൻ പറ്റാതെ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന ഒരു പാവപ്പെട്ടവൻ തന്റെ വൃക്കയോ കരളോ പകർത്ത് നൽകുമ്പോൾ അഞ്ചും പത്തും ലക്ഷം രൂപ മേടിക്കണത് നമുക്കറിയാം. പക്ഷെ അത് നിയമ ലംഘനമാണ്. നിയമം അവയവ കച്ചവടം സമ്മതിക്കുന്നില്ല. ദയവായി പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം ഇടപെട്ടുകൊണ്ട്, പ്രമുഖനും ഉന്നതനും ആരോഗ്യമേഖലയിലെ എല്ലാവരും ഇടപെട്ടുകൊണ്ട്, ഒരു പാവപ്പെട്ടവൻ തന്റെ വൃക്ക കൊടുത്താൽ, കരൾ കൊടുത്താൽ അത് കാശ് കൊടുത്തോട്ടെ. ഇപ്പോൾ ഈ നിയമം ഉള്ളതുകൊണ്ട് എന്ത് പറ്റി? പത്തു വർഷം ജയിലിൽ കിടക്കണം, പത്ത് ലക്ഷം രൂപ പിഴയുമുള്ളതുകൊണ്ട് ബ്രോക്കർമാർ, ഡോക്ടർമാർ, ആശുപത്രിക്കാർ, ഇതിന്റെ ഇടനിലക്കാർ കാശുണ്ടാക്കുകയാണ്. അതായത് ഞാൻ ഒരാളുടെ നിന്നൊരു കിഡ്നി മേടിക്കുമ്പോൾ പത്തും ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, അത് ഒരു കോടി രൂപ വരെയും കൊടുക്കുന്നതോ പത്ത് കോടി കൊടുക്കുന്നതോ ഉണ്ട്. പക്ഷെ ഞാനൊരു പത്ത് ലക്ഷം രൂപ എനിക്കൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയോ ഒരു മത്സ്യത്തൊഴിലാളിയോ എനിക്കൊരു കിഡ്നി തരുമ്പോൾ, വൃക്ക തരുമ്പോൾ ഞാൻ കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപ ഒരു കാരണവശാലും ആ കിഡ്നിയും കരൾ തന്ന ദാതാവിന് കൊടുക്കുന്നില്ല. ഇടനിലക്കാരായ ബ്രോക്കറും ഡോക്ടറും ആശുപത്രി ഉടമയും പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഉന്നതനും പ്രമുഖനും ഒക്കെ ചേർന്ന വലിയൊരു മാഫിയയാണ് കൊച്ചിയിലും കേരളത്തിലും എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. കൃത്യമായി കൊച്ചിയിലും കേരളത്തിലുള്ള കിഡ്നി മാറ്റുന്ന ആശുപത്രിയിലെല്ലാം തന്നെ ഒരു മാസം എത്ര കിഡ്നി മാറ്റിവെക്കുന്നു, എത്ര കരൾ മാറ്റിവെക്കുന്നു? ഈ കരളും കിഡ്നി എവിടെ നിന്ന് കിട്ടി? ഇതിന്റെ സാമ്പത്തിക ഇടപാട് എന്താണെന്ന് സി ബി ഐ ഒന്നും അന്വേഷിക്കണ്ട, ഒരു ഹെഡ് കോൺസ്റ്റബിൾ അന്വേഷിച്ചാൽ പിടികിട്ടും. പക്ഷെ ഇത് വമ്പന്മാർ നടത്തുന്ന ഒരു മനുഷ്യാവയവ കച്ചവടമായതുകൊണ്ട് ഇറാനിൽ വിറ്റാലും എറണാകുളത്ത് വിറ്റാലും എപ്പോഴും ഇത് കൊടുക്കുന്നവനാണ് പെട്ടുപോകുന്നത്. കരളും കിഡ്നിയും ദാനം ചെയ്യുന്നവന് ഒരു മെച്ചവും ഇല്ല, അവന്റെ ജീവിതം പോവുകയാണ്. നമ്മൾ ഇവിടുത്തെ ഒരു പ്രമുഖ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണുമ്പോൾ സ്വന്തം ഭാര്യ പോലും അറിയുന്നില്ല നമ്മുടെ കിഡ്നി പോയത്. പക്ഷെ ആശുപത്രിയിൽ നിന്ന് പുറത്തു വന്ന് നമ്മൾ നമ്മുടെ ഭാര്യയോട് എങ്ങനെ പറയും എന്റെ വൃക്ക നശിച്ചു എന്ന് എങ്ങനെ പറയുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മളെ ബ്രോക്കർ വിളിക്കുകയാണ്, നിങ്ങൾക്ക് കിഡ്നി വേണമെന്ന്. അപ്പോൾ ഞാനും ഡോക്ടറും ആശുപത്രിയും മാത്രം അറിഞ്ഞ എന്റെ രോഗം എങ്ങനെയാണ് ഒരു ബ്രോക്കർ അറിയുന്നത്? ബ്രോക്കർ വിളിക്കുകയാണ്. അന്ന് വൈകുന്നേരത്തിനുള്ളിൽ ബ്രോക്കർ വിളിക്കും. ഈ പ്രമുഖ ആശുപത്രിയുമായിട്ട് ഇടപാട് നടത്തുന്ന ബ്രോക്കർ വിളിച്ചിട്ട് ചോദിക്കും, താങ്കൾക്ക് വൃക്ക വേണോ? പിന്നെ വൃക്ക കച്ചവടം എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്റെ വൃക്ക ഒരു പാവപ്പെട്ടവനാണ് കൊടുക്കുന്നതെങ്കിൽ എന്റെ വൃക്കയും കൊടുക്കണം, ഒരു അഞ്ചു ലക്ഷം രൂപയും കൊടുക്കണം. എന്റെ വൃക്ക ഒരു പണമുള്ളവനാണ് കൊടുക്കുന്നതെങ്കിൽ ആ വൃക്കയുടെ വില മേടിക്കുന്ന ആൾ, അതായത് വൃക്ക ഉപയോഗിക്കുന്ന ആൾ ഒരു മുതലാളിയാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം കിട്ടും, അമ്പത് ലക്ഷം കിട്ടും. അദാനിയോ അംബാനിയോ യൂസഫ് അലിയോ അങ്ങനെ ബഹുത്ത് അമിതാഭ് ബച്ചനോ രജനീകാന്തോ വമ്പൻ ഒരു വലിയ കോടീശ്വരനാണ് എന്റെ വൃക്ക മേടിക്കണമെങ്കിൽ അതിന് ഇരുന്നൂറ് കോടി രൂപ വരെയും കിട്ടും. അപ്പൊ വൃക്കയുടെ കിഡ്നിയുടെ വില എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ചു ലക്ഷം തൊട്ട് അമ്പത് കോടി വരെയാണ്. ഇത് വാങ്ങി ഉപയോഗിക്കുന്നവന്റെ സമ്പത്തും ആസ്തിയും അവന്റെ കാശിന്റെ പവറുമാണ് ഈ കിഡ്നി കച്ചവടം. ഞാൻ ഈ കിഡ്നിയും ലിവറും കൊടുക്കുന്നവരുടെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. കൂടാതെ പച്ചാളത്തുള്ള ഒരു പയ്യൻ സ്വന്തം കിഡ്നി കൊടുത്തിട്ട് പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറയുകയും അവന്റെ കടം തീർക്കാമെന്ന് പറയുകയും അവന് മെട്രോയിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന്റെ കിഡ്നി എറണാകുളത്തെ ഒരു പ്രമുഖ ആശുപത്രി മാറ്റിവെച്ചിട്ട് പൈസ കൊടുത്തില്ല, പറ്റിച്ചു. പോലീസ് സ്റ്റേഷനിൽ പോയി. ഈ പഞ്ചായത്ത് മെമ്പർ എന്നെ വിളിച്ചിട്ട് പറയണം അത് ഉടനെ കൊടുക്കൂട്ടാന്ന്. അപ്പോൾ ഇത് അറിയാണ്ട് നടക്കുന്നതാണോ? ഈ കിഡ്നി കച്ചവടവും വൃക്ക കച്ചവടവും കരൾ കച്ചവടവും മനുഷ്യ അവയവ കച്ചവടം അറിയാണ്ടാണെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത്? ഇതൊരു കൂട്ടുകച്ചവടവുമാണ് കോടികളുടെ. ഇതിൻ്റെ അകത്ത് പുരോഹിതന്മാരുണ്ട്, വലിയ വലിയ വ്യവസായികളുണ്ട്, പലരുമുണ്ട്. നാന, അതായത് ചെറിയ ബ്രോക്കർ തൊട്ട് ഡോക്ടർ വരെ, മന്ത്രിമാർ തൊട്ട് എം എൽ എ വരെ. ഇനി വേറൊരു കാര്യം അറിയോ, നമ്മൾ നമ്മുടെ ഒരു കിഡ്നി നമ്മുടെ ഒരു സുഹൃത്തിന് കൊടുക്കുകയാണെങ്കിൽ ആ പേപ്പർ ശരിയാക്കാൻ, അതിന്റെ രേഖകൾ പത്രങ്ങൾ ശരിയാക്കാൻ കൈക്കൂലി മേടിക്കുന്നത് ഇവിടുത്തെ ഒരു ഹെഡ് കോൺസ്റ്റബിൾ അന്വേഷിച്ചാൽ കിട്ടും. ഇതൊരു വലിയ മാഫിയാണ്.
ദയവായി നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും ചെളി വാരി എറിയുന്നതിന് പകരം വൃക്ക ദാനം അല്ലെങ്കിൽ മനുഷ്യ അവയവ ദാനം ഒരു മഹാദാനമാണ്. അതിന്റെ നിയമങ്ങൾ കർശനമാക്കുന്നതിനോടൊപ്പം ഇത് കൊടുക്കുന്നവന്, ഈ കിഡ്നി പട്ടിണിയും ദാരിദ്ര്യവും പരിവട്ടവും കൊണ്ട് കൊടുക്കുന്ന പാവപ്പെട്ടവന് ആ കാശ് കിട്ടാൻ വേണ്ട സംവിധാനം ചെയ്യാണ്ട് ഇടനിലക്കാരായ പ്രമുഖരും ഉന്നതനും ഡോക്ടറും ആശുപത്രി ഉടമയും പോലീസ് ഉദ്യോഗസ്ഥരും മറ്റു വമ്പന്മാരും ഇടനിലക്കാർ കൂടുതൽ പൈസ മേടിക്കുകയും മത്സ്യത്തൊഴിലാളികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയൊക്കെ രണ്ടും മൂന്നും ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ കിഡ്നി അടിച്ചോണ്ട് പോകുന്നത് കളവാണ്, കൊള്ളയാണ്, മനുഷ്യത്വ ഇല്ലായ്മയാണ്. ദയവായി ഇത് ഷെയർ ചെയ്യണം, എല്ലാവരും അറിയണം. ഒരു കിഡ്നിക്ക് നല്ല വിലയുണ്ട്, പക്ഷെ അത് നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല വിൽക്കാനും വാങ്ങാനും. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ഇടപെട്ടുകൊണ്ട് ഒന്നല്ലെങ്കിൽ ഇത് കൃത്യമായി നടപ്പാക്കുക, അല്ലെങ്കിൽ കിഡ്നി വിൽക്കാൻ, കിഡ്നി കൊടുക്കാൻ അത് ജനം അറിഞ്ഞുകൊണ്ട് അവരുടെ ഇഷ്ടമനുസരിച്ച് തുക കൊടുക്കാൻ അനുവദിക്കണം. കിഡ്നി കൊടുക്കുന്നവന്, വൃക്കദാനം ചെയ്യുന്നവന് ആ പൈസ കിട്ടണം. അല്ലാതെ ഇടനിലക്കാരായ പോലീസുകാരും ഡോക്ടർമാരും ഇടനിലക്കാരായ വമ്പന്മാരും ആശുപത്രി ഉടമയും ബ്രോക്കറും അല്ല ഇത് കൊണ്ടുപോകേണ്ടത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എറണാകുളത്ത്, കോഴിക്കോട്, തിരുവനന്തപുരത്തൊക്കെ ഒരു മാസം എത്ര കിഡ്നി കിട്ടുന്നുണ്ട്? ഇത് മഴയത്തോ കാറ്റത്തോ ഒന്നും വരുന്നതല്ല. പക്ക മനുഷ്യാവയവ കച്ചവടം ഇന്ത്യയിൽ പൊടി പൊടിക്കുന്നു. ഈ ഈ കാശ് കൊണ്ട് ബെൻസും ബി എം ഡബ്ല്യൂവും മേടിച്ചവരെ വരെ നമുക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തായ പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു പാവപ്പെട്ടവന്റെ നിന്ന് കിഡ്നി മേടിച്ചു വെച്ചു. ആ കിഡ്നിക്ക് എത്ര രൂപ കൊടുത്ത് അത് അവിടെ കിട്ടിയാന്നൊന്ന് അന്വേഷിക്കാൻ പറ്റണം. മനുഷ്യ അവയവ കച്ചവടം നിയന്ത്രിക്കണം. അർഹതപ്പെട്ടവന്, പാവപ്പെട്ടവന്, കടം കയറി കുടുംബം പോവാൻ പോകുന്ന, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അവനൊക്കെ ഈ കിഡ്നിയും കരളും കൊടുക്കുമ്പോൾ ആ തുക അവർക്ക് കിട്ടാൻ വേണ്ട നടപടി പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും മുഖ്യമന്ത്രിയും പ്രധാന രാഷ്ട്രീയ നേതാക്കളും ഭരണകൂടവും പ്രമുഖരും എല്ലാം ഇടപെട്ടുകൊണ്ട് ഈ മനുഷ്യ അവയവ കച്ചവടത്തിന് തടയിടണം. അത് ന്യായമായിരിക്കണം. Please do justice by truth. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു അവയവ കച്ചവടമാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതെല്ലാവരിലും എത്തിക്കുക. നന്ദി.